ഞങ്ങളുടെ ഹിൽ സ്റ്റേഷനിൽ നിന്നും ഫ്രീ ടൗൺ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കൊരു യാത്രയാണ്. അങ്ങനെ ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് എത്തണമെങ്കിൽ അങ്ങനെ ഈസി ആയിട്ട് പോകാനൊക്കത്തില്ല. ഞങ്ങൾക്ക് ഈ boat മാർഗം വഴിയേ അവിടെ എത്താനൊക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ seacoach എക്സ്പ്രസിൻ്റെ ഓഫീസിലെത്തി. നമ്മൾ എയർപോർട്ടിലൊക്കെ ചെക്ക് ഇൻ ചെയ്യത്തില്ലേ, അതുപോലെ ഇവിടെ ചെന്ന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലഗേജും കാര്യങ്ങളും എല്ലാം ഇവർ എയർപോർട്ടിൽ എത്തിച്ചു തരും. പിന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടുന്ന് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ബാഗ് റാപ്പ് ചെയ്തേ കൊണ്ടുപോകാവൂ. ഇല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ബാഗിൽ പകുതി സാധനങ്ങളും ഉണ്ടാവില്ല. ഇവിടുന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ എയർപോർട്ടിലെത്താൻ. ഈ ബോട്ടിൽ ഒരാളുടെ ചാർജ് നാൽപ്പത് ഡോളറാണ്. നാൽപ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരത്തി മുന്നൂറ് രൂപ. അങ്ങനെ ഞങ്ങൾ നാൽപ്പത് ഡോളർ വെച്ച് നാല് ടിക്കറ്റും എടുത്ത് ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റിംഗ് ലോഞ്ചും മറ്റും അത്യാവശ്യം നല്ലതായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ കുറേ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഇവിടെ അധികം ആൾക്കാർ എത്തിയിട്ടില്ല. ഈ കാണുന്ന ചെറിയ ബോട്ടുകളിലാണ് ഇവർ ലഗേജുകൾ കൊണ്ടുപോകുന്നത്. ആ ദൂരെ കാണുന്ന വലിയ ബോട്ടിലാണ് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്നത്.
പപ്പാ, അങ്ങോട്ട് നോക്കൂ, boat വലിച്ചോണ്ട് പോകുന്നു, boat.
ഇതിനെ വലിച്ചവർ അപ്പുറത്തും കൊണ്ടിട്ടിട്ട് അപ്പുറത്തുനിന്ന് വലുതെടുക്കാനാണ് പ്ലാൻ.
ആ, അങ്ങനെ ഫൈനലി ഞങ്ങളുടെ boat എത്തി. ഞങ്ങളുടെ
atlantic ocean ആ boat യാത്ര ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ലച്ചുണ്ണി ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തടിപ്പാലത്തിലൂടെ നേരെ ബോട്ടിലേക്ക്.
വരുവാ. ലച്ചുണ്ണി, സൂക്ഷിച്ചു കേറണേ, വീഴല്ലേ.
ബോട്ടിനുള്ളിലും സീറ്റ് അറേഞ്ച്മെൻറ്റ്സും മറ്റും നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ആ കാണുന്ന അബാർഡിൻ ബ്രിഡ്ജിനോട് ബൈ ബൈ പറഞ്ഞ് atlantic ocean കിഡിലൻ യാത്ര തുടങ്ങി. അങ്ങനെ മുപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു കേട്ടോ.
അങ്ങനെ അതിമനോഹരമായി നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ തടിപ്പാലത്തിലൂടെ നേരെ seacoach എക്സ്പ്രസിൻ്റെ ഓഫീസിലേക്കാണ്. അവിടെ നിന്നും seacoach എക്സ്പ്രസിൻ്റെ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ബസ്സുകളിൽ നമ്മളെ എയർപോർട്ടിലേക്ക് കൊണ്ടെത്തിക്കും. ഇപ്പോൾ ഇവിടുത്തെ എയർപോർട്ടൊക്കെ നവീകരിച്ച് നല്ല കിടിലമാക്കിയെന്നാണ് കേട്ടത്. ഈ ന്യൂ എയർപോർട്ടിലോട്ട് ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്.
Mama, look at this place. It looks so beautiful, right? Mama, look, there's a coconut tree.
Wow, അടിപൊളി സീനറി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങേക്കരയിലുള്ള അവരുടെ ഓഫീസിലെത്തിച്ചേർന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളെയും കാത്ത് ദാ ഈ കാണുന്ന ബസ് അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. നേരെ അതിൽ കയറി എയർപോർട്ടിലേക്ക്.
Oh, sorry, Papa.
അങ്ങനെ ബസ്സിൽ ഒരു പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്തപ്പോഴേക്കും ന്യൂ എയർപോർട്ടിന്റെ എൻട്രൻസ് ഗേറ്റിലെത്തി.
Oh.
ഇതാണ് കേട്ടോ പുതുതായി ഇവർ പണി കഴിപ്പിച്ച Freetown International Airport. വളരെ ചെറിയൊരു എയർപോർട്ടാണെങ്കിലും അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത രീതിയിലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്.
പഴയ എയർപോർട്ടിലാണെങ്കിലേ ഈ ലഗേജ് കാർട്ട് യൂസ് ചെയ്യുന്നതിനും മണി പേ ചെയ്യണമായിരുന്നു. എന്നാൽ പുതിയ എയർപോർട്ടിൽ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മുടെ ലഗേജൊക്കെ എടുത്തുകൊണ്ട് എയർപോർട്ടിൻ്റെ എൻട്രൻസ് വരെ കൊണ്ടുതരാൻ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടാവുകയും നമ്മൾ അതിൽ നിന്നും ഒരു ചേട്ടനെ സെലക്ട് ചെയ്തു കേട്ടോ. ആ ചേട്ടൻ നമ്മളെ ഇവിടുന്ന് ലഗേജുകൾ മുഴുവൻ എടുത്ത് എൻട്രൻസ് ഗേറ്റ് വരെ കൊണ്ടാക്കി തന്നു.
So smile.
പിന്നെ ഇവിടുത്തെ പ്രശ്നം, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഗിവ് മീ സംതിങ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾക്കാരാണേ. ഇനി ഈ ഗിവ് മീ സംതിങ് എന്താണെന്ന് അറിഞ്ഞൂടാൻ വയ്യാത്തൊരു നമ്മുടെ പഴയ വീഡിയോ എടുത്ത് കണ്ടാൽ മതിയേ. കുറച്ച് സിറാലിയോൺ മണി ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടേ ഈ ഗിവ് മീ സംതിങ് ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേതായാലും ചെക്ക് ഇൻ കഴിയുന്നതോടുകൂടി ഫിനിഷ് ആയിരിക്കും. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ പുതിയ Freetown international എയർപോർട്ടിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്.
Get in, get in, get in.
പഴയ എയർപോർട്ടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഫാർ ബെറ്ററായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി. അങ്ങനെ നമ്മുടെ ചെറിയ സിറാലിയോണിൽ ഒരു ചെറിയ എയർപോർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഇമിഗ്രേഷൻ ചെക്കിംഗ്. അങ്ങനെ ഇമിഗ്രേഷൻ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെ നേരെ നമ്മുടെ ഗേറ്റിലേക്ക്. എയർപോർട്ടിലെത്തിയതും ഞങ്ങളുടെ ലച്ചുണ്ണിക്ക് വിശപ്പും തുടങ്ങി. പിന്നെ ഞങ്ങൾ നേരെ ആ ന്യൂയോർക്ക് എക്സ്പ്രസ്സിൽ കയറി ഒരു അടിപൊളി സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ഒരു കോഫിയൊക്കെ കുടിച്ചപ്പോഴത്തേനും ഞങ്ങളുടെ ഫ്ലൈറ്റിനുള്ള സമയമായി. അങ്ങനെ ഞങ്ങളുടെ വെസ്റ്റ് ആഫ്രിക്കയിലെ ഫ്രീ ടൗൺ എയർപോർട്ട് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.